നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് aari work ചെയ്യാൻ യൂസ് ചെയ്യുന്ന തുണിപ്പിന്റെ പോയിന്റ് ഫൈവ് എം എമ്മിന്റെ നീഡിലാണ്. ബിഗിനേഴ്സിനൊക്കെ ഈ നീഡിൽ ഇങ്ങനെ തനിയെ വെച്ച് യൂസ് ചെയ്യുമ്പോൾ നമുക്കിത് കയ്യിൽ വഴങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ഗ്രിപ്പില്ലാത്തതുകൊണ്ട് തന്നെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും. അപ്പൊ നമുക്ക് ഈ നീഡിൽ ഫ്രീ ആയിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് നമുക്ക് ഇതിനകത്ത് ഒരു കോട്ടൺ ത്രെഡോ അല്ലെങ്കിൽ വൂളൻ ത്രെഡോ ചുറ്റി കൊടുക്കാം. അതപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് എടുത്തേക്കുന്നത് നമ്മൾ ആരിക്കോട്ട് സ്റ്റാൻഡിലേക്ക് ക്ലോത്ത് ഫിക്സ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന അത്യാവശ്യം കട്ടിയുള്ള കോട്ടന്റെ ത്രെഡ്, അതുപോലെ തന്നെ ബി സെവൻ തൗസൻഡിന്റെ ഗം. ഇത് രണ്ടും യൂസ് ചെയ്തിട്ടാണ് ഈ നീഡിലോട്ട് നമ്മൾ ഈ ത്രെഡ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പൊ അതിനായിട്ട് നമ്മുടെ ഈ ഗമ്മ് ഈ തുണിപ്പിന്റെ ഇതുപോലെ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള സ്പേസ് ഉണ്ട്, അവിടെ കുറച്ച് ഗമ്മ് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. അതിലേക്ക് ഈ ത്രെഡിന്റെ ഒരു എൻഡ് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് ഒട്ടിക്കോളും. അതിനുശേഷം കുറച്ച് മുകളിലേക്കായിട്ടും കൂടെ നമുക്ക് ഈ ഗമ്മൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഗം അപ്ലൈ ചെയ്ത് കൊടുത്ത് ഈ ത്രെഡ് ഒന്ന് വെച്ച് കൊടുക്കുക. ഈ ഗം ഒട്ടിച്ച ഏറ്റവും അറ്റത്തൊന്ന് ഇതൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. ഒന്ന് ടൈറ്റ് ആയിട്ട് തന്നെ, ഒരുപാട് ടൈറ്റ് ആയിട്ടല്ല, അത്യാവശ്യം ലൂസായിട്ടും ജസ്റ്റ് റൗണ്ട് ചെയ്ത് ചുറ്റി കൊടുക്കാം. ഈ ത്രെഡ് ചുറ്റി കൊടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ഗ്രിപ്പ് കിട്ടും. അങ്ങനെ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഇതാദ്യമായിട്ട് നീഡിൽ തനിയെ യൂസ് ചെയ്യുമ്പോൾ കയ്യിൽ നിന്ന് നീഡിൽ നമുക്ക് വഴങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഫ്ലാറ്റ് ആയിട്ടുള്ള ഈ ആദ്യം നമ്മൾ ഗം ഒട്ടിച്ച് ത്രെഡ് വെച്ച അവിടെ വരെ ഇപ്പോൾ ഒരു ലെയറിൽ വിട്ട് വിട്ട് നമ്മളിങ്ങനെ ചുറ്റി വന്നിട്ടുണ്ട്. ഇതൊന്നുകൂടെ അടുപ്പിച്ച് ഒരു ലെയർ നേരെ നീഡിലൊന്ന് റിവേഴ്സ് വെച്ചിട്ട് ത്രെഡ് ഒന്ന് ചുറ്റി കൊടുക്കാം. ഇത് അടുപ്പിച്ച് റോൾ ചെയ്ത് കൊടുക്കാം. അവസാനം വരെ നമുക്ക് ഇതുപോലെ തന്നെ അടുപ്പിച്ച് വെച്ച് ചുറ്റി കൊടുക്കാം. ഒരുപാട് കനത്തിൽ ചുറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ രണ്ട് ലെയർ തന്നെ അത്യാവശ്യം മതിയാവും. നമുക്ക് ജസ്റ്റ് ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ എൻഡ് വരെ ഇതുപോലെ ത്രെഡ് ചുറ്റി കൊടുക്കാം. നമ്മളിപ്പോൾ ഈ എൻഡ് വരെ നമ്മൾ രണ്ട് തവണ ചുറ്റി കഴിഞ്ഞു. അതിനുശേഷം ഇതിൻ്റെ എൻഡിൽ കുറച്ച് ഗം അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഈ ത്രെഡ് ഒന്ന് ചുറ്റി കൊടുക്കാം. നമ്മളിവിടെ ഗം വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന ത്രെഡ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. എൻഡ് പാർട്ട് വരുന്നത് ആ ഗമ്മിലേക്കൊന്ന് ഒട്ടിച്ച് വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മുടെ നീഡിൽ നമ്മളിപ്പോൾ ഇവിടെ ത്രെഡ് ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉപയോഗിച്ച് ഈസി ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് പറ്റും.